സിദ്ധിർഭവതി കർമ്മജ ഏത് I I ടിയുടെ ആദർശവാക്യമാണ്? Option A Madras, option B Rupnagar, option C Gorakhpur, option D Jodhpur, option E Jaipur. സിദ്ധിർഭവതി കർമ്മജ.
ഇത് ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു മദ്രാസ് തന്നെയാണോ എന്ന്. പക്ഷെ ഇത് ഇംഗ്ലീഷിലാണെന്ന് തോന്നുന്നു കേട്ടിട്ടുള്ളത്.
ഇംഗ്ലീഷിൽ എന്താ കേട്ടിട്ടുള്ളതിന്റെ സിദ്ധിർഭവതി?
സിദ്ധർഭവതി കർമ്മജ എനിക്കിപ്പോ ഓർമ്മ കിട്ടുന്നില്ല. ആ
അപ്പൊ സംശയം ഏതാ I I ടിയാ?
മദ്രാസ് ആണ് എനിക്കിതിനകത്ത്.
അപ്പൊ ഉറപ്പിക്കട്ടോ?
ഉറപ്പിക്കാം സർ.
ഏ പൂട്ടട്ടോ?
ആ ആ അയ്യോ, അങ്ങനെ പിന്നെയും പിന്നെയും ചോദിക്കുമ്പോ എനിക്ക്
പൂട്ടട്ടോ? ഏ അല്ല, ഒരു ഉറപ്പിച്ച് പറഞ്ഞാലല്ലേ എനിക്ക് പൂട്ടാൻ പറ്റൂ.
സിദ്ധർ ഭവ ഭവതി കർമ്മജ കർമ്മജ I I T Madras.
ഏ പൂട്ടട്ടോ?
ആ
ഞാൻ പൂട്ടി.
ദൈവമേ,
ഇനിയിപ്പോ എങ്ങനെ അവിടെ ഇറങ്ങി ഇറങ്ങും?
അതെ തെറ്റിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഉം
എനിക്ക് തോന്നുന്നത് ഇനിയിപ്പോ വല്ല ഹെലികോപ്റ്ററോട്ട് പോയി ഇറങ്ങുന്നതായിരിക്കും നല്ലത്. പിള്ളേരുടെ ഇടയിലൂടെ പോയി അവിടെ ഇറങ്ങാൻ പറ്റത്തില്ല.
അല്ല, മാസ്ക് ഉണ്ടല്ലോ.
മാസ്ക് ഉണ്ടെങ്കിലും അറിയുമല്ലോ. ഈ സിദ്ധിർഭവതി കർമ്മജ എന്ന വാക്യം, ആദർശവാക്യം മദ്രാസ് I I ടിയുടെ ആണെന്ന് മദ്രാസ് I I ടിയിലെ ഒരു വിദ്യാർത്ഥിനി പറയുന്ന ഈ ഷോയിൽ ആദ്യമാണ്.
ആദ്യത്തെ ചോദ്യമാണല്ലോ.
അപ്പോ
പറയൂ,
കാർത്തിക, I am very sorry.
എന്തോ ശരിയല്ലേ?
താങ്കൾ പറഞ്ഞത് ശരിയാണ്. ഞാൻ തെറ്റിദ്ധരിക്കാൻ ശ്രമിച്ചല്ലോ എന്ന് ഓർത്തപ്പോ I am very sorry എന്ന് പറഞ്ഞു.
ആണോ?
എന്തായാലും മദ്രാസ് I I ടിയുടെ എംബ്ലം ഒന്ന് പോയി കാണണം, അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
താഴെ ഭാഗത്തായിട്ട്.
ആ എംബ്ലം ഒന്ന് മനസ്സിലോർത്തേ, മദ്രാസ് I I ടിയുടെ.
പക്ഷെ ഒന്ന് വായിച്ചു നോക്കിയിട്ടില്ല ഇതുവരെ.
ഇല്ല, ഇനിയിപ്പോ ഒന്ന് വായിച്ചു നോക്കണം.
ആ
കാര്യം നാൽപ്പതിനായിരം രൂപ അടിച്ചെടുത്ത കേസാ അത്, മറന്നു പോകരുത്.
അതെ സർ. ആ
ഓക്കെ, അപ്പൊ കാർത്തിക ഒന്ന് പേടിച്ചോ?
ചെറുതായിട്ട്
നന്നായി. ഹൃദയത്തിന് ഇടിപ്പ് കൂടിയില്ലല്ലോ?
ചെറുതായിട്ട് കൂടി.
കൂടി.
ആ
അപ്പൊ നമുക്ക് കുറച്ച് കഴിഞ്ഞ് നോക്കാം, അത് കയറുന്ന എവിടെ വരെ കയറും നോക്കണമല്ലോ.
ആ
അപ്പൊ ഇനി നമുക്ക് അരലക്ഷം രൂപയുടെ ചോദ്യമാണ്, അൻപതിനായിരം രൂപയുടെ ചോദ്യം. ഇത് പ്രതീക്ഷിച്ചോ? എവിടെ വരെ പ്രതീക്ഷിച്ചിട്ടുണ്ടോ? ഒരു കോടി വരെ പ്രതീക്ഷിച്ചോ?
പ്രതീക്ഷ ഇഷ്ടം പോലെ ഉണ്ടല്ലോ സാർ.
<laughs> ഈ മദ്രാസ് I I T പഠിക്കുന്ന പല കുട്ടികളും പ്രളയകാലത്ത് ബുദ്ധിമുട്ടായി പോയി എന്ന് പറഞ്ഞു. അവിടെയൊക്കെ വെള്ളം കയറിയല്ലോ.
ആ
അപ്പോൾ കാർത്തിക അവിടെ ഉണ്ടായിരുന്നു ആ സമയത്ത്?
അവിടെ ഫ്ലഡ് ഉണ്ടായപ്പോ ഞാൻ വീട്ടിലായിരുന്നു. നാട്ടിൽ ഫ്ലഡ് ഉണ്ടായപ്പോ ഞാൻ അവിടെ ആയിരുന്നു.
ആ ഓ വലിയ മിടുക്കിയാണല്ലോ. അപ്പൊ കറക്റ്റ് സമയം നോക്കിയാണ് പ്ലേസ് ചെയ്യുന്നത് അല്ലേ? ഈ ബുദ്ധി ആരുടെയാ?
അതെ, I I ടിയുടെ ആണ്.
I I ടിയുടെ ബുദ്ധിയല്ലേ? അപ്പൊ നമുക്ക് അരലക്ഷത്തിന്റെ ചോദ്യത്തിലേക്ക് കടന്നാലോ ഇനി?
കിടക്കാം സാർ.
കാർത്തികയ്ക്ക് ജീവിതത്തിലെ ഒരു ചെറിയ ലെവല് മാറ്റം ഉണ്ടാക്കാൻ പോകുന്നു കുട്ടേട്ടന്റെ അനുഗ്രഹം. കുട്ടേട്ട
Level two.
പേടിച്ചോ?
ചെറുതായിട്ട്.
ആറാമത്തെ ലെവലിലാണ് നമ്മുടെ ഒരു കോടിയുടെ മത്സരം നടക്കുന്നത്. അപ്പൊ ഇതിപ്പം രണ്ടാമത്തെ ലെവലിലായി. അപ്പൊ നമ്മൾ അരലക്ഷത്തിന്റെ ചോദ്യത്തിലേക്ക് നമ്മൾ കടക്കുന്നു.
Okay sir. Okay sir.
Monitor.
ഒരു ചെറിയ കണക്കാണ്. കണക്കത്തിയാണോ?
ഒട്ടുമല്ല.
ഒട്ടുമല്ല. അച്ഛൻ കണക്ക് സാറല്ലേ?
അതെ, പക്ഷെ ഞാൻ
അല്ലേ? ഉണ്ണി സാർ പഠിപ്പിച്ച കണക്കൊന്നും ഓർമ്മയില്ലേ?
ഞാൻ കണക്കിൽ കുറച്ച് വീക്കാണ്.
അമ്മയോ?
അമ്മയും കുറച്ച് വീക്കാണ്.
കിട്ടുന്ന കാശൊക്കെ സംഭരിച്ചു വെക്കാൻ അമ്മ പിടിക്കുകയാണോ കണക്ക് വെച്ച്?
അതാണ്. പക്ഷെ ഇങ്ങനെ ഈ കണക്കിൽ ബാക്കി കാര്യങ്ങളൊന്നും അത് അമ്മയാണ്.
വീട്ടിൽ ആരാ നന്നായിട്ട് പൈസ ചെലവാക്കുന്ന ആരാ? ആ, അച്ഛൻ കൊണ്ടുവരും, അമ്മ ചെലവാക്കും.
അമ്മയാണ് വീട്ടിലെ ധനകാര്യമന്ത്രി.
ജഗതി പറഞ്ഞല്ലോ നല്ല ബെസ്റ്റ് ഫാമിലി അല്ലേ? ഓക്കെ, ഒരു കാര്യം ചെയ്യാം. മുപ്പതിനെ അര കൊണ്ട് ഗുണിച്ചാൽ എത്ര കിട്ടും എന്നാണ് എൻ്റെ കണക്ക്. ഓപ്ഷൻ എ മുപ്പത്, ഓപ്ഷൻ ബി അറുപത്, ഓപ്ഷൻ സി നൂറ്റി ഇരുപത്, ഓപ്ഷൻ ഡി പതിനഞ്ച്, ഓപ്ഷൻ ഇ ഏഴ് പോയിന്റ് അഞ്ച്, ഏഴര.
എനിക്കൊരു പേനയും പേപ്പറൊക്കെ കിട്ടുവാണെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ ഇതാകും. മുപ്പത്
ഇതെല്ലാം കണ്ടും കേട്ടും ഉണ്ണിസാറ് തൊട്ട് പിന്നിലിരിക്കുന്നുണ്ട്. ആ,
മുപ്പതിനെ ഗുണിക്കുമ്പം
അച്ഛൻ കണക്ക് പഠിപ്പിച്ചിട്ടുണ്ടോ?
ഉണ്ട്.
അച്ഛാ, ഇത് ഇത് ആപത്തിലാവുന്ന കേസാണല്ലോ.
ഞാനാ പഠിപ്പിച്ചത്.
ആ,
ആ, പതിനഞ്ച്
പതിനഞ്ച്, പതിനഞ്ചോ?
അല്ലേ?
പൂട്ടോ ഞാൻ?
ആ, ഒരു മുപ്പത് പതിനഞ്ച്.
പൂട്ടോ?
ആ
ഏ, ഞാൻ പൂട്ടി.
ആ ശരിയല്ലേ?
മുപ്പതിനെ അര കൊണ്ട് ഗുണിച്ചാൽ പതിനഞ്ച് കിട്ടും. അപ്പൊ അര കൊണ്ട് ഹരിച്ചാലോ?
അയ്യോ, തെറ്റിപ്പോയോ
അല്ല, ഞാൻ ചോദിക്കാം,
സാർ? ഇങ്ങനെ പ്രയാസമുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ചെന്നെ.
ബുദ്ധിമുട്ടിക്കരുത് അല്ലേ? Madras I I T
ഞാൻ ഹ്യൂമാനിറ്റീസ് ഡിപ്പാർട്ട്മെന്റ് ആണ് സാർ.
ഹ്യൂമാനിറ്റീസ് ആണല്ലേ? ഉണ്ണി സാറേ, ഇത് ഓക്കെ ആയിരിക്കുമോ?
നോക്കാം.
ഉം പതിനഞ്ചെന്നാണ് ഉത്തരം പറഞ്ഞത്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം പറഞ്ഞിരിക്കുന്നത്.
അതെ,
എങ്ങനെ മദ്രാസ് I I ടിയിലേക്ക് മടങ്ങിപ്പോകും എന്നാണ് ഞാനിപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെന്താണ് സാർ?
സാധാരണ എങ്ങനെ ട്രെയിനിലല്ലേ പോകുന്നത്?
അതെ.
ഇത്തവണ അങ്ങ് ഫ്ലൈറ്റ് ആക്കിയാലോ, വഴിയിലൊന്നും ആരെ കാണാതിരിക്കാൻ വേണ്ടി.
അയ്യോ,
കാര്യം ഇവിടുന്ന് കുറേ പൈസ എന്തായാലും കിട്ടുമല്ലോ. ഈ ഉത്തരവൊക്കെ അങ്ങ് ശരിയാവൂല്ലേ?
അങ്ങനെയാ. അല്ല, അവിടെ എല്ലാവർക്കും അറിയാം ഞാൻ കണക്കിൽ വീക്കാണെന്നുള്ള കാര്യം.
എന്നാ അപ്പൊ വീക്കല്ലാത്തൊരു കാര്യം പറഞ്ഞ്
അങ്ങനെയൊക്കെ ചോദിച്ചാ ബാക്കി കാര്യങ്ങളൊന്നും അത്ര വീക്കല്ല.
സ്ട്രോങ്ങാ.
ആ.
അപ്പൊ ഒരു കാര്യം ചെയ്യാം. എന്താ ചെയ്യാ?